റിയാസ് പോയത് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യാൻ മാത്രമാണോ എന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
അല്ല, ഞാൻ എന്നെ വിളിച്ചതുകൊണ്ട് ടാസ്കിന് വേണ്ടി പോയതാണ്. ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്യാൻ പോയതല്ല.
ലക്ഷ്മിക്ക് വോട്ട് കൂടി റിയാസ് പോയ കാരണം എന്ന് പറയണ്ടേ?
നല്ല കാര്യം. വേറെ വേറെ കോണ്ടന്റ് ഒന്നും ഇല്ലാതെ വോട്ട് കിട്ടാത്ത ആൾക്കാർ ഞാൻ കാരണം കുറച്ച് വോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് കിട്ടിക്കോട്ടെ.
ഷിയാസ് കരീം വന്നിട്ട് അനുമോളുടെ പാവ അവിടുന്ന് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഗെയിം ചേഞ്ചിന്റെ ഭാഗമായിട്ടാണ് ചെയ്തതെന്ന് ഷിയാസ് കരീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ശരിക്കും ചെയ്യാൻ പാടില്ല. ഒരു ഗസ്റ്റ് എന്ന റോളിൽ വന്നിട്ട് ഷിയാസ് കരീം അങ്ങനെ ചെയ്യേണ്ട.
അനുമോളും ഷിയാസും ഫ്രണ്ട്സ് അല്ലേ?
ആ.
അപ്പൊ അവര് സീരിയസ് ആയിട്ട് എടുക്കത്തില്ലായിരിക്കും. അത് അങ്ങനെ കളയും, വലിയ പ്രശ്നമൊന്നുമില്ല.
അല്ല, അപ്പൊ
അല്ല, അതൊരു ഗെയിം ചേഞ്ച് ആണെന്ന് തോന്നുന്നുണ്ടോ?
പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു ഡോളർ വലിയ ഡിഫറൻസ് മേക്ക് ചെയ്യുമെന്നൊന്നും തോന്നുന്നില്ല.
അല്ല, അനുമോൾ അതിനെ ബേസ് ചെയ്താണ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
അത് മാത്രമല്ല, വേറെ കുറെ കോണ്ടന്റ് ഉണ്ടായിരുന്നു.
അപ്പം
ചിലപ്പോ ആയിരിക്കാം ആ ഒരു പ്ലോട്ട് പോയിട്ടുണ്ടാവാം.
പക്ഷേ ഈ ഹോട്ടലിലെ ഈ ടാസ്കിലാണ് പോയതെങ്കിലും റിയാസും ലക്ഷ്മിയും ഒരുപാട് വാക്ക് തർക്കങ്ങൾ അദ്ദേഹത്തിനുണ്ടായി.
ആഹാ. ഞാൻ ലക്ഷ്മി മാത്രമല്ല, ഞാൻ പല ആൾക്കാരുമായിട്ടും വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എന്തുകൊണ്ടാണത്?
അത് നാളത്തെ എപ്പിസോഡിൽ കാണും. ഞാൻ പെർട്ടിക്കുലർലി ഒരാൾക്ക് വേണ്ടിയിട്ടല്ല പോയത്. ഡിഫറൻസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചു, ടാസ്ക് ബേസ് ചെയ്ത് സംസാരിച്ചു, ടാസ്ക് ചെയ്യാൻ പോയി, just enjoyed and came back. That's it.
Riyas,
Thank you guys.
പക്ഷെ
അതുപോലെ തന്നെ ലാലേട്ടന് റെസ്പെക്ട് ഇല്ലാത്ത കണ്ടസ്റ്റൻസ് ആണെന്ന് പറയുന്നുണ്ട് ഈ
റിയാസ് കുറച്ച് ഫ്രണ്ടിലേക്ക് വരൂ.
അത് ലാലേട്ടനല്ല, ജനറലി കണ്ടസ്റ്റൻസിന്റെ ക്വാളിറ്റി കുറച്ച് കുറവാണ്.
പ്രാവശ്യം.
കുറച്ച് ചീപ്പായിട്ടുള്ള ആൾക്കാരും ചീപ്പായിട്ടുള്ള കോൺവെർസേഷൻസും ചീപ്പായിട്ടുള്ള കോണ്ടന്റും കൂടുതലാണ് ഈ സീസൺസിൽ. അതുകൊണ്ടാണ്. Thank you. ഇനി
ഒരു ചോദ്യം, റിയാസിന്റെ ഗെയിമൊക്കെ ലക്ഷ്മിക്ക് സപ്പോർട്ട് ചെയ്യണ രീതിയിലാണ് വീണ്ടും വീണ്ടും വന്നതെന്ന് പറഞ്ഞ ഓഡിയൻസിന്റെ റെസ്പോൺസും അഖിൽമാരാരും ഇപ്പൊ അഭിഷേക് ശ്രീകുമാറൊക്കെ കമന്റ് ചെയ്ത് അങ്ങനെയായിരുന്നു.
ഇങ്ങനെയുള്ള പേരെടുത്താലും ഞാൻ സംസാരിക്കത്തില്ല. That's it.
ഈ Adila നൂറയുടെ ഗെയിമിനെ കുറിച്ചൊന്ന് പറയാം.
Thank you. വളരെ നല്ല ഗെയിമാണ്. വളരെ ആക്റ്റീവായിട്ട് ആദിലയും നൂറയും ഗെയിം കളിക്കുന്നുണ്ട്. Specially Adila is very smart. So I really wish and they deserve it. ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് വളരെ നന്നായിട്ട് കളിക്കുന്ന, വളരെ നന്നായിട്ടൊരു റിലേഷൻഷിപ്പിനെയും ലവിനെയും പോർട്രേ ചെയ്യുന്ന a homosexual couple. So I think they deserve it. So ഞാൻ അവരെ
ഈ
ഈ ലക്ഷ്മി LGBT കമ്മ്യൂണിറ്റിനെ പറ്റി എതിരായിട്ട് സംസാരിക്കുന്ന അഭിപ്രായം എന്താ?
ഫിനാലയിൽ. അഭിപ്രായം എന്താണ്? പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. തെറപ്പിക്ക് പോയാലും ശരിയാവും. എന്തെങ്കിലും ട്രോമ ഉള്ളിൽ കിടക്കുന്നതായിരിക്കാം.
അവർ 2018 കാലത്ത് ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു ഇതിനെ പറ്റിയിട്ട്. അപ്പൊ ഇപ്പൊ ഇങ്ങനെ സംസാരിക്കാൻ കാരണം എന്തായിരിക്കും?
I don't know. I have no idea. I don't know.
Praveen out ആണ്.
And also Lakshmi also. ലക്ഷ്മീന് വേറെ പ്രത്യേകിച്ച് പ്ലോട്ടോ കോണ്ടന്റോ ആക്റ്റീവായിട്ടോ ഒന്നുമില്ല. സോ എനിക്കൊന്ന് ലക്ഷ്മീനെയും സാബുമോനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ obviously Praveen was better.
Benny എങ്ങനെയുണ്ട്? ബെന്നിനെ കുറിച്ചിട്ട് അങ്ങനെ പറയുന്നത്?
Binny has content. Binny is sort of a Dhanya in our season. So yeah, Binny is good.
Riyas Salim ഈ ബിഗ് ബോസ് കയറിയപ്പോ ലക്ഷ്മി കുറച്ച് സപ്പോർട്ട് കൂടിയെന്ന് പറയുന്നുണ്ട്.
കൂടിക്കോട്ടെ. അതാ ഞാൻ പറഞ്ഞു, വേറെ ഒരു കോണ്ടന്റും ഇല്ലാതെ, വേറെ പ്രത്യേകിച്ച് ആക്റ്റീവ് ആയിട്ടൊന്നും ഇല്ലാത്ത ആൾക്കാർ ഞാൻ കാരണം കുറച്ച് സപ്പോർട്ട് കിട്ടിയെങ്കിൽ let them have it.
Big Boss ആരോടെങ്കിലും ഫേവറിസം കാണിക്കുന്നുണ്ടോ?
It's nice no. അങ്ങനെ ബിഗ് ബോസിന് ഒരു സീസണിലും പ്രത്യേകിച്ച് അങ്ങനെ ഫേവറിറ്റിസം ആരുടെ കാണിക്കാറില്ല എന്നാണ് എന്റെ ഒരു
ആസ്
റിയാസിനെ പോലെ ഒരു ഗെയിം ചേഞ്ചർ ഈ സീസണിൽ ഇല്ലെന്ന് തോന്നുന്നുണ്ടോ?
അനീഷിനെ പറ്റി അനീഷ് കോമണർ.
ആരും
I mean, okay,
റിയാസിനെ പോലെ ഒരു ഗെയിം ചേഞ്ചർ ഈ സീസണിൽ ഇല്ലെന്ന് തോന്നുന്നുണ്ടോ?
wild card?
അതെ, ഇല്ല.
Absolutely no.
റിയാസ് സലീമാണ് വൈൽഡ് കാർഡിൽ ഏറ്റവും നല്ല ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഇപ്പോഴും തോന്നണം അല്ലെ?
What do you think?
അല്ല, ഒരു ഗെയിം ചേഞ്ചർ എന്നൊരു പേരടക്കം കിട്ടിയെന്നാണ്.
സ്വന്തം പറയുന്നുണ്ട്, അതുകൊണ്ട്.
സ്വന്തമായിട്ട് ഞാൻ പറയണോ ഞാനായിരുന്നു ബെസ്റ്റ് വൈൽഡ് കാർഡ് എന്ന്?
അല്ല, അതങ്ങനെ പറയാനുള്ള കാരണം
And I feel I was the best wild card. I don't know what other people feel so.
ഈ ലക്ഷ്മി ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ, LGBTനെ പറ്റി സംസാരിച്ചപ്പോൾ റിയാസ് സലീമിന്റെ ഒരു സ്റ്റോറി കാണുകയുണ്ടായി.
Riyas ഇപ്പൊ സെക്കൻഡ് ടൈം ആണ് ഗസ്റ്റ് ആയിട്ട്.
ആ ലക്ഷ്മിയുടെ വീട്ടിൽ സണ്ണിനെ പറ്റി സംസാരിക്കുന്ന രീതിയിൽ അഭിഷേക് അല്ല അഭിഷേക് ഒരു സ്റ്റാറ്റസ് ഇട്ടിരുന്നു.
ഞാനല്ലല്ലോ സംസാരിച്ചത്, ലക്ഷ്മി തന്നെയല്ലേ സംസാരിച്ചത് സാറിനെ കുറിച്ചിട്ട്. പ്ലീസ് don't take ആവശ്യമില്ലാത്ത ആൾക്കാരുടെ നെയിം ഞാൻ ആൻസർ ചെയ്യത്തില്ല. എനിക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരുടെ പേര്
റിയാസ് ഇപ്പൊ സെക്കൻഡ് ടൈം ആണല്ലോ പോകുന്നത് ഗസ്റ്റ് ആയിട്ട്.
റിയാസ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് കണ്ട ഒരാളിലേക്ക് മാത്രം ഫോക്കസ് പോകുന്നില്ല, അതായത് പലരേക്കും ഫോക്കസ് പോകണം. കഴിഞ്ഞ പ്രാവശ്യം പേര് അതായത് ഡോമിനേറ്റിംഗ് ആയിട്ട് ഒരു കണ്ടസ്റ്റന്റ് നിൽക്കുന്നില്ല.
പലരിലേക്കും, സോറി, അത് നല്ല കാര്യമല്ലേ?
നല്ല കാര്യമായിട്ടാണ്.
കുറച്ചുകൂടെ കഴിയുമ്പോൾ ഡോമിനേറ്റ് ആയി വരുന്നതല്ലേ? ഒരു സീസൺ തുടങ്ങുമ്പോഴേ, ഇപ്പൊ ഫിഫ്ത് സീസണിൽ സീസൺ തുടങ്ങിയപ്പോഴേ എല്ലാവർക്കും അറിയായിരുന്നു ആകെ അവിടെ ചിലപ്പം ഒരു മെയിൻ പ്ലോട്ട് ഉണ്ടാക്കുന്ന ഒരു കണ്ടസ്റ്റന്റേ ഉള്ളൂ എന്ന്. അപ്പൊ പിന്നെ ഒബ്വിയസ് അല്ലേ, പിന്നെ ആ സീസൺ കാണാൻ എന്താ ഇൻട്രസ്റ്റിംഗ്? ഒന്നുമില്ലല്ലോ.
പിന്നെ മെജോറിറ്റിയുടെ അഭിപ്രായം ഈ സീസണിലെ കണ്ടന്റ് നിലവാരം വളരെ ക്വാളിറ്റി വളരെ കുറവാന്നൊരു അത് അംഗീകരിക്കുന്നു.
കുറവാണ്, ഒബ്വിയസ്ലി കുറവാണ്. അത് എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും വളരെ ക്വാളിറ്റി കുറഞ്ഞ കണ്ടന്റ്
ആരാ സംസാരിച്ചത്?
ആരുടെ ഭാഗത്തു നിന്നാണ്?
ആ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും ക്ലാസ്സും സ്റ്റാൻഡേർഡും ഇല്ലാത്ത വർത്താനവുമാണ് ജനറലി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിൽ നടക്കുന്നത്. എന്റെ സീസണിലൊക്കെ അബ്യൂസീവ് വേർഡ്സ് ആകെ എഫേർട്സ് മാത്രമാണ് അബ്യൂസീവ് വേർഡ്സ്. ഇപ്പൊ മലയാളത്തിലെ വെറും തെറികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അബ്യൂസ്. ഭയങ്കര കുറച്ച് ചീപ്പായിട്ട് ഇരിക്കുന്നു കണ്ടസ്റ്റൻസിന്റെ quality. Thank you. I need to go. I am done.
ഷാനവാസിനോടെ Nevin മോശമായി പെരുമാറിയെന്നൊരു
No comments.
ഒരു ആസ് എ വ്യൂവർ നിലയ്ക്ക് ആസ് എ സൺഡേ അടുത്ത് ആര് പോണം?
No comments. Sorry, ആര് പോണെന്നോ?
Sunday ആര് പോകും? സൺഡേ ആര് പോണെന്ന്
ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ആരും പോണമെന്ന് ആഗ്രഹിക്കുന്നില്ല. Least active Sabumon and Lakshmi is also least active, so whoever.
ആര് പോകട്ടെ.
Lakshmi ഇപ്പൊ 2 ദിവസമായിട്ട് കണ്ടന്റ് കൂടുതലുണ്ടല്ലോ.
റിയാസ് ജി
ഞാൻ കാരണമല്ലേ?
ആ.
റിയാസ് ജിസേൽ ആര്യൻ കോമനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
You have the answer. So ഞാൻ പോയാൽ പിന്നെ വീണ്ടും പ്രത്യേകിച്ച് പ്ലോട്ടൊന്നും ഉണ്ടാവത്തില്ല. ഓക്കെ, എന്നെ ലോക്ക് ചെയ്ത് ഞാൻ പോട്ടെ.
ജിസേൽ ആര്യൻ കോമനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
I need to go home. I need to sleep.
റിയാസിനെ കാണുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
Thank you so much. Appreciate it. Walk of no shame.